ഒരു വൈൽഡ് കാർഡ് എൻട്രി ബിഗ് ബോസിലേക്ക് വരുമ്പോൾ നമുക്ക് അവരുടെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും പുറത്ത് എങ്ങനെയാണെന്നുള്ളത്. ഇങ്ങനെയാണ് അകത്തെ മത്സരാർത്ഥികളെല്ലാം കണ്ടുപിടിക്കുന്നത്. ഈ ആറ് മത്സരാർത്ഥികൾ വന്നപ്പോഴൊക്കെ തന്നെയും അവർ കുറച്ച് പേർക്ക് മാത്രം ഫോക്കസ് ചെയ്തായിരുന്നു വന്നിരുന്നത്. അതിലൂടെ തന്നെ അവിടെ ആരൊക്കെ സ്ട്രോങ് ആണെന്നും പുറത്ത് എങ്ങനെയാണ് സ്വഭാവമെന്നും മനസ്സിലാകും. എന്നാൽ ഈ വന്ന ആറ് മത്സരാർത്ഥികളിൽ ആരും തന്നെ ജിന്റോയുടെ പിന്നാലെ പോകാത്തത് കൊണ്ട് ജിന്റോ സേഫ് ആണെന്ന് ജിന്റോയ്ക്ക് മനസ്സിലായി. ഇപ്പോൾ സിജോ തിരിച്ചു വരുന്ന സൈറൺ കേട്ട ഉടനെ തന്നെ വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം പോയി നിൽക്കുന്നത് ജിന്റോയാണ്. ജിന്റോ ഒരു പക്ഷേ വൈൽഡ് കാർഡ് എൻട്രി പ്രതീക്ഷയായിരിക്കാം നിൽക്കുന്നത്. സിജോ ആണ് വരുന്നതെന്ന് അറിയുമ്പോൾ എങ്ങനെയായിരിക്കും ജിന്റോ പ്രതികരിക്കുന്നതെന്ന് കണ്ടേ അറിയാൻ പറ്റൂ. അതുപോലെ തന്നെ സിജോ വരുന്നു എന്നറിയുമ്പോഴും ജിന്റോയ്ക്ക് ചെറിയ വിഷമമുണ്ടായിരിക്കും. കാരണം ജിന്റോയും സിജോയും തമ്മിൽ അത്ര നല്ല ടേംസിലല്ലായിരുന്നു. ആദ്യം മുതൽ തന്നെ ഇവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പ്രേക്ഷകർ കണ്ടുപിടിച്ചിട്ടുമുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ സിജോ പുറത്തായതും. അപ്പോൾ ജിന്റോ പ്രതീക്ഷിക്കുന്നത് സിജോ ഒരിക്കലും വരില്ല എന്നാണ്. എന്നാൽ ജിന്റോയും നോറയുടെയൊക്കെ പ്രതീക്ഷകൾ തകർത്ത് സിജോ ഇന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് കയറും. എന്തായാലും സിജോ പോയിട്ട് തിരികെ വരുമ്പോൾ കുറേയധികം കളികളിൽ മാറ്റമുണ്ടായിരിക്കും. അത് പ്രതീക്ഷയാണ് ജിന്റോ നിൽക്കുന്നത്. വന്ന ആദ്യം തന്നെ ജിന്റോയുടെ അടുത്ത് ഉടക്കാനോ ജിന്റോയുടെ അടുത്ത് എഗൻസ്റ്റായി നിൽക്കാനോ ഒന്നും തന്നെ പോയില്ല. ജിന്റോയുടെ ലക്ഷ്യം ജാസ്മിനെ പുറത്താക്കുക എന്ന് തന്നെയാണ്. ജിന്റോ അതിന് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വന്ന് ജാസ്മിന് പിന്നാലെ പോകുന്നത് കൊണ്ട് തന്നെ പുറത്ത് അവർക്കെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിനിങ് ഉണ്ടെന്ന് ജിന്റോയ്ക്ക് മനസ്സിലാകുന്നു. ജിന്റോ മണ്ടൻ ടാഗ് കളിക്കുകയാണെന്ന് പുറത്ത് നല്ല പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുമുണ്ട്. ജിന്റോയുടെ കാര്യത്തിലാണ് കൂടുതൽ പേർക്കും അറിയേണ്ടത് ജിന്റോ എങ്ങനെ ഇനി കളിക്കും, എങ്ങനെയൊക്കെ കളമാറ്റി ചവിട്ടും എന്നത്. ഇപ്പോൾ ജാസ്മിൻ്റെ പിന്നാലെ തന്നെയാണ് ജിന്റോ നിൽക്കുന്നത്. ജാസ്മിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, ഈ ഒരു ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ജിന്റോയ്ക്കുള്ളത്. അതിനുവേണ്ടി ശ്രമിക്കുന്ന ജിന്റോയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും. എന്നാൽ ജിന്റോയുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. കള്ളം പറയുക എന്നതൊക്കെ കൊണ്ട് പലരും ജിന്റോയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ജിന്റോ ചേട്ടാ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പോലും ജിന്റോയുടെ പേരിൽ ആരും കുറ്റം കയറുന്നില്ല. നന്ദന വന്നപ്പോഴും ജിന്റോ ചേട്ടാ ഇനി കള്ളം പറയരുത്, കള്ളം പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കുമെന്നാണ് പറഞ്ഞത്. പൂജയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആരും ജിന്റോയ്ക്കെതിരായി നിന്ന് കളിക്കുന്നില്ല. ആരും ജിന്റോയുടെ അടുത്ത് തന്നെ പോകുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. വന്നു കഴിയുമ്പോൾ എല്ലാവരും ജാസ്മിൻ്റെയും ഗബ്രിക്കും എഗെയിൻസ്റ്റാവും, അവരെ പുറത്താക്കാനുള്ള ശ്രമം നടത്തും. ഇങ്ങനെയാണ് ജിന്റോ തന്നെ മാസ്റ്റർ പ്ലാൻ നടത്തുന്നത്. ഇതാണ് ജിന്റോയുടെ ലക്ഷ്യവും. എന്നാൽ വരുന്നത് സിജോ ആണെങ്കിൽ ജിന്റോയെ നേരത്തെ അറിയാവുന്നത് കൊണ്ട് സിജോയ്ക്ക് എങ്ങനെ കളിക്കണമെന്നും അറിയാം. അതുകൊണ്ട് ജിന്റോയ്ക്ക് ചിലപ്പം ഒന്നും നടന്നെന്ന് വരില്ല. പക്ഷെ എന്നാലും കാഹളം മുഴങ്ങുമ്പോൾ പുതിയ വൈൽഡ് കാർഡ് വരുന്നു എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ജിന്റോ നോക്കിക്കാണുന്നത്. ജാൻമണി ഔട്ടായപ്പോഴാണ് ജിന്റോയ്ക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വന്നത്. അവിടെ ജാൻമണി മാത്രമാണ് ജിന്റോയ്ക്ക് ആകെ ഉണ്ടായിരുന്നത്. അതും കൂടി പോയപ്പോൾ ഒരു സങ്കടമായിരുന്നു ജിന്റോയ്ക്ക്. പക്ഷേ ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ തൻ്റെ ടീമിൽ ആളുകളെ കൂട്ടാനുള്ള ഒരുക്കത്തിലാണ് ജിന്റോ. അതിനുള്ള തിടുക്കം തന്നെ ജിന്റോ തുടങ്ങിക്കഴിഞ്ഞു. അത് ജിന്റോയുടെ സ്വഭാവത്തിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കുന്നു. ജിന്റോയ്ക്ക് ഇനി ആ കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ജിന്റോ ഇനി തീരുമാനിക്കുന്നതും അത് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.